ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ നടപ്പിലാക്കുന്ന സ്ത്രീകളിലെ അർബുദ പരിശോധനാ പരിപാടി ആരോഗ്യം ആനന്ദം പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം Cherupuzha panchayat president K F Alexander നിർവഹിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
സംസ്ഥാന സർക്കാരിന്റെ ക്യാൻസർ കെയർ പ്രോഗ്രാമിന്റെ ഭാഗമായി cherupuzha ഗ്രാമപഞ്ചായത്തിന്റെയും പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ നടപ്പിലാക്കുന്ന സ്ത്രീകളിലെ അർബുദ പരിശോധനാ പരിപാടി ആരോഗ്യം ആനന്ദം പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം Cherupuzha panchayat president K F Alexander നിർവഹിച്ചു.
കഴിയാം. പക്ഷേ ഏർലി ഡിറ്റക്ഷൻ, ആദ്യം അതിനെ കണ്ടെത്താൻ വേണ്ടി കഴിയുകയാണെങ്കിൽ ഒരു വലിയ ഭാരം ഒഴിവാക്കിയെടുക്കാൻ നമുക്ക് കഴിയും എന്നുള്ളത് കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് നടത്തുന്ന ഈ പദ്ധതി ഒരു വൻ വിജയമാക്കാൻ ഇവിടുത്തെ മുഴുവൻ ആരോഗ്യ പ്രവർത്തകരുടെയും ആത്മാർത്ഥമായ സഹകരണം അഭ്യർത്ഥിക്കുകയാണ്. ഏത് തരത്തിലുള്ള സഹകരണവും ചെയ്തു തരാൻ വേണ്ടി നമ്മുടെ പഞ്ചായത്ത് ഭരണസമിതി ഒരുക്കുകയാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പറയാം. എപ്പോൾ പറഞ്ഞാലും ഏത് തരത്തിലുള്ള സഹകരണം, ഇനി ആരെയെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞിട്ട് വരാത്തവർ നിർബന്ധമായും വരണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ആ, വനിതാ മെമ്പർമാരുടെയോ ഇനി അല്ലെങ്കിൽ ഞങ്ങളോ ആരുടെ വേണമെങ്കിലും ഇടപെടൽ നടത്തി.
ഡോക്ടർ ആതിര അധ്യക്ഷത വഹിച്ചു.
എല്ലാവർക്കും അറിയാം, ഇപ്പോ നമ്മുടെ ഒരു ആരോഗ്യ മേഖല നേരിടുന്ന വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഈ ഒരു അർബുദ രോഗം എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ ഒരു രോഗത്തിനല്ല പ്രശ്നം, അതിന്റെ ഒരു സ്ക്രീനിങ് മര്യാദക്ക് നടക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആൾക്കാർ അത് അതിന് ബോധവാന്മാരല്ല എന്നുള്ളതാണ്. അപ്പോ നമ്മൾ ഇങ്ങനെയുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി ഈ ഇത്തരത്തിലുള്ള ഒരു സ്ക്രീനിങ് പ്രോഗ്രാമുകൾ വഴി ആൾക്കാരെ ബോധവാന്മാരാക്കുകയാണ്. ചിലപ്പോൾ അതൊരു കൺസർവേറ്റീവ് ട്രീറ്റ്മെന്റ് ആയിട്ട് അങ്ങനെ ഒതുങ്ങി പോവാറുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള ഒരു ആ, പദ്ധതികൾ വഴി നമുക്കിത് ആദ്യത്തെ ഒരു സ്റ്റേജിൽ തന്നെ ആ, കണ്ടെത്താനും ആൾക്കാരെ ബോധവാന്മാരാക്കാനും ആ, പറ്റുമെന്നതിൽ നമുക്ക് ഒരുപാട് അഭിമാനിക്കാൻ പറ്റും. ആ, എനിക്ക് ഇങ്ങനെ ഒരു പദ്ധതിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ആ, ഒരുപാട് അഭിമാനമുണ്ട്. എന്റെ കഴിവിന്റെ പരമാവധി ഈ പദ്ധതിയോട് സഹകരിച്ച് പ്രവർത്തിക്കും.
പഞ്ചായത്ത് അംഗങ്ങളായ C B M Thomas, K P Sunitha, health inspector V Muhammad Sharif, P H N Maneesha M L എന്നിവർ പ്രസംഗിച്ചു. ഇതിന്റെ ഭാഗമായി പുളിങ്ങോം പി എച്ച് സിയിൽ എല്ലാ വെള്ളിയാഴ്ചയും പ്രാപ്പൊയിൽ ജനകീയ ആസൂത്രണ കേന്ദ്രത്തിൽ എല്ലാ വ്യാഴാഴ്ചയും ഗർഭാശയഗള അർബുദം കണ്ടെത്താനുള്ള സൗജന്യ പാപ്സ്മിയർ പരിശോധനയ്ക്കും സ്തനാർബുദ പരിശോധനയ്ക്കുമുള്ള അർബുദ പരിശോധനാ ക്ലിനിക്, ജനകീയ ആസൂത്രണ കേന്ദ്രങ്ങളിൽ എല്ലാ ചൊവ്വാഴ്ചയും സ്തനാർബുദ പരിശോധനാ ക്ലിനിക് എന്നിവയും പ്രവർത്തിക്കും. ആരോഗ്യവകുപ്പ് നടത്തിയ ശൈലി സർവേയിൽ cherupuzha ഗ്രാമപഞ്ചായത്തിൽ മാത്രം എഴുന്നൂറോളം പേരെയാണ് ക്യാൻസർ സാധ്യതയുള്ളവരായി കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ നൂറിൽ താഴെ പേർ മാത്രമാണ് ഇതുവരെ പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ളത്. ബാക്കിയുള്ളവരെ പരിശോധന നടത്താനും തുടർന്ന് മുപ്പത് വയസ്സ് കഴിഞ്ഞ മുഴുവൻ സ്ത്രീകളെയും പരിശോധന നടത്താനുമാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർ നിർദ്ദേശിക്കുന്ന ആളുകൾ പുളിങ്ങോം പി എച്ച് സിയിൽ വെള്ളിയാഴ്ചകളിലും പ്രാപ്പൊയിൽ ഹെൽത്ത് സെന്ററിൽ വ്യാഴാഴ്ചകളിലും മുപ്പത് വയസ്സിന് മുകളിലുള്ള എല്ലാ സ്ത്രീകളും എല്ലാ ഹെൽത്ത് സെന്ററിലും ചൊവ്വാഴ്ചകളിലും നടക്കുന്ന ക്യാൻസർ ക്ലിനിക് പരിശോധനയിൽ ക്യാൻസർ ക്ലിനിക്കിൽ പങ്കെടുത്ത് സൗജന്യ പരിശോധനയ്ക്ക് വിധേയരാകണമെന്ന് cherupuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടറും മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അരുൺ അഭിലാഷും അറിയിച്ചു. ചടങ്ങിൽ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം കുത്തിവയ്പ്പ് മുറി ശിശു സൗഹൃദമാക്കുവാൻ ചുമർ ചിത്രങ്ങൾ വരച്ച് ഭംഗിയാക്കിയ നാദിയ വാഹിദിനെയും പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ആശാവർക്കർ തങ്കമണിയെയും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.